നാടിന്റെ ചിരകാല സ്വപ്നമായ കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന് ഔദ്യോഗിക തുടക്കം. പൊതുമരാമത്ത് ടൂറിസം മന്ത്രി PA Muhammad Riyas ഓൺലൈനായി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. 24 മാസമാണ് നിർമ്മാണ കാലാവധി.
ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
40 കോടിയോളം രൂപ കിഫ്ബി ഫണ്ടിൽ നിന്നാണ് ഈ പദ്ധതിക്ക് വേണ്ടി LDF സർക്കാർ ചെലവഴിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കി നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പല തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം തട്ടിമാറ്റിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായി കഠിനാധ്വാനം ചെയ്ത് തുടർച്ചയായി ഇടപെട്ട ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, നിങ്ങളുടെ MLA U പ്രതിഭയാണ്. പ്രതിഭയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിൽ റെക്കോർഡ് എണ്ണം പൂർത്തീകരിക്കപ്പെട്ട കാലമാണിത്. ഈ 4 വർഷത്തിനകം 10 റെയിൽവേ മേൽപ്പാലങ്ങൾ പൂർത്തീകരിക്കാനായി. 25 റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടത്തിലാണ്. ആകെ 144 മേൽപ്പാലങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. 76 എണ്ണം RBDCK നിർമ്മിക്കുന്നു. ഓരോന്ന് വീതം ദേശീയപാത വിഭാഗവും ബ്രിഡ്ജസ് വിഭാഗവും പൂർത്തിയാകും. 66 റെയിൽവേ ഓവർബ്രിഡ്ജുകൾ നിർമ്മാണ ചുമതല കെ റെയിലിനും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ പശ്ചാത്തല മേഖലയിൽ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ 9 വർഷക്കാലം ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ 2 സർക്കാരുകളുടെ കാലം പശ്ചാത്തല വികസന മേഖലയിൽ മാജിക്കിന് സമാനമായ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
പ്രാദേശികമായി സംഘടിപ്പിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ MLA അധ്യക്ഷത വഹിച്ചു.
ഇത് കേരളത്തിലെ ഗവൺമെൻറ് നമുക്ക് 34 കോടി രൂപ അനുവദിച്ചു. 10 കോടി രൂപ ഇവിടുത്തെ ജനങ്ങൾക്ക് നഷ്ടപരിഹാരമായി കൊടുത്തു, അവരുടെ സ്ഥലമെടുത്തു. അതിനുശേഷം ധാരാളം പ്രൊസീജിയർ ഉണ്ടായിരുന്നു. ആ പ്രൊസീജിയർക്കൊക്കെ ഒടുവിലാണ് ഇന്ന് ഇതിൻ്റെ അംഗീകാരം രാവിലെ കിഫ്ബിയിൽ നിന്നും ഇതിൻ്റെ അംഗീകാരം RBDCK ആണ്, റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് ഇത് ചെയ്യുന്നത്, SPV. അവരിൽ നിന്ന് ഇത് അവർ ടെൻഡർ ചെയ്തപ്പോൾ അത് കോൺട്രാക്റ്റ് എടുത്തത് കേരളത്തിലെ ഏറ്റവും നിർമ്മാണ മേഖലയിൽ മുന്നിൽ നിൽക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടിംഗ് സൊസൈറ്റിയാണ്. പക്ഷേ ഇപ്പോഴും ജനങ്ങൾക്ക് സംശയമാണ്, കല്ലേ ഉള്ളോ ഉദ്ഘാടനമേ ഉള്ളോ എന്ന്. അത് വീണ്ടും ഞങ്ങൾ ഉറപ്പിച്ച് പറയാം, ഇത് വെറും കല്ലല്ല, ഇത് പാലം പണിയാനുള്ള കല്ലാണ് ഇന്ന് ഞങ്ങളിവിടെ ഇടുന്നത്. പാലം പണിയും, അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും ആയി കഴിഞ്ഞു. ഇവിടെ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം 671 മീറ്റർ നീളത്തിലാണ് ഈ പാലം വരാൻ പോകുന്നത്. 10.2 മീറ്റർ വീതിയാണ്. ആ വീതിയിൽ അവിടെ ഫുട്പാത്ത് ഉണ്ടാവും, അതുപോലെ തന്നെ അപ്രോച്ച് റോഡുമുണ്ട്. എത്ര വലിയ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നതെന്നറിയോ? അതനുസരിച്ചിട്ട് പക്ഷേ ഒരു മേൽപ്പാലം വരിക എന്ന് വെച്ചാൽ സ്ഥലമെടുക്കണ്ടെങ്കിൽ നമുക്ക് ഉടനെ ചെയ്യാം. ഇത് സ്ഥലമെടുപ്പാണ്. ആ പരാതികളെല്ലാം പരിഹരിച്ചുകൊണ്ട് വേണം നമ്മൾക്ക് ചെയ്യാൻ. ഏത് പദ്ധതിയുടെയും ഏറ്റവും പ്രയാസം സ്ഥലമെടുപ്പാണ്. ഇപ്പൊ kayamkulam ത്ത് തന്നെ നിങ്ങൾക്കറിയാം, പാർക്ക് ജംഗ്ഷൻ പാലം സ്ഥലമെടുപ്പ് പൂർത്തിയായതുകൊണ്ട് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം 2017 സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ഭരണാനുമതി ലഭിച്ച പ്രവൃത്തിക്ക് കിഫ്ബിയിൽ നിന്നും 36.15 കോടി രൂപ അനുവദിച്ചിരുന്നു. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണത്തിനായാണ് തുക അനുവദിച്ചത്. റോഡ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. 671 മീറ്റർ നീളത്തിലും 10.2 മീറ്റർ വീതിയിൽ ഫുട്പാത്തോടും കൂടിയാണ് പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നത്. ആകെ 13 സ്പാനുകളാണ് പാലത്തിനുള്ളത്. പാലത്തിനും അപ്രോച്ച് റോഡിനും അനുബന്ധമായി 5.5 മീറ്റർ വീതിയിൽ സർവീസ് റോഡും ഉണ്ടായിരിക്കും. 24 മാസമാണ് നിർമ്മാണ കാലാവധി. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുന്നതിനുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട അധികൃതർക്ക് നൽകിയിട്ടുണ്ടെന്നും നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ടെന്നും യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh, Krishnapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കുട്ടിനേത്ത്, ബിനു അശോകൻ, എസ് നസീം, ബിധു രാഘവൻ, എസ് കേശുനാഥ്, അഖിൽ കുമാർ, ഷാമില അനിമോൻ, ഗംഗാദേവി, കെ എച്ച് ബാബുജാൻ, ബി അബിൻ ഷാ, എൻ ശിവദാസൻ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.